ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? കണ്ണുനീർ തരുന്ന ദൈവം. നമ്മുടെ കണ്ണുനീർ ദൈവം തുടയ്ക്കുന്നത് നാം കരയുമ്പോഴല്ല, മനുഷ്യരാണ് അങ്ങനെ തുടയ്ക്കുന്നത്. നോക്കിയാലോ? ഞാൻ കണ്ണുനീരിൻ്റെ അനുഭവങ്ങൾ എഴുതുമ്പോൾ എന്നെ തെറ്റിദ്ധരിക്കരുത്. അവയെല്ലാം ഒത്തിരി സ്നേഹത്തോടെയാണ് ഞാൻ എഴുതുന്നത്. ദൈവം എന്നെയും എൻ്റെ കുടുംബത്തെയും സ്നേഹിച്ചതിൻ്റെ അടയാളങ്ങളാണ് അവ. അഭിമാനത്തോടെയും നന്ദിയോടെയും മാത്രമേ അവയെ എനിക്ക് ഓർമ്മിക്കാനാവുകയുള്ളൂ. വേദനിക്കുവാൻ സാധിച്ചതിനെ ഓർത്ത് തീർച്ചയായും ഞാൻ ആനന്ദിക്കുന്നു. മരണം വരെ ഈ മനോഭാവം കാത്തു സൂക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. കാരണം ജീവിക്കുന്ന ദൈവത്തെ ഞാൻ കണ്ടുമുട്ടിയ നാളുകളാണ് അത്. ദൈവം ആരെയും ദ്രോഹിക്കുന്നില്ല, ആരും വേദനിക്കണമെന്ന് ആഗ്രഹിക്കുന്നുമില്ല. അവിടുന്ന് നമുക്ക് കണ്ണുനീരും കരയാനുള്ള അവസരങ്ങൾ തരുന്നത് നമ്മെ വിശ്വാസത്തിൽ ഉറപ്പിക്കുന്നതിനും വളർത്തുന്നതിനുമാണ്. ദൈവത്തെ കണ്ടെത്തിയ മനുഷ്യരെല്ലാം മുൻപ് കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ലോകത്തിൻ്റെ മായിക സുഖങ്ങളിൽ മതിമറന്ന് ജീവിച്ചിട്ട് ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞു പോയവരാരും ദൈവത്തെക്കുറിച്ച് അധികമൊന്നും ചിന്തിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. സഹനത്തിൻ്റെ നെരിപ്പോടിൽ ജീവിതം മെനഞ്ഞവർ പറഞ്ഞതൊക്കെയും ദൈവത്തെക്കുറിച്ചായിരുന്നു. ദൈവമില്ലായിരുന്നുവെങ്കിൽ അവരും ഉണ്ടാകുമായിരുന്നില്ലെന്ന് അവർക്കറിയാം. ഈ ഭൂമിയിൽ ദൈവത്തെ കണ്ടെത്തിയ എല്ലാവരും തന്നെ അവരുടെ വിഷമസന്ധിയിലാണ് അവിടുത്തെ ദർശിച്ചത്. ദൈവത്തെ കണ്ടെത്തുന്നത് ഭാഗ്യമാണെങ്കിൽ സഹനവും ഒരു ഭാഗ്യമാണ്. ദൈവവുമായി ബന്ധപ്പെടുത്തി ജീവിതാനുഭവങ്ങളെ വിലയിരുത്താത്തവർക്ക് സഹനവും വേദനയും തീർച്ചയായും നഷ്ടങ്ങളും ഒഴിവാക്കേണ്ടതുമാണ്. നമുക്ക് ദൈവം കണ്ണുനീരും വേദനയും തരുന്നത് കൂടുതൽ നല്ലതിനു വേണ്ടിയാണ്. അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട് എന്ന് സങ്കീർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മുടെ കണ്ണുനീർ ദൈവം തുടയ്ക്കുന്നത് നമുക്ക് കരയുമ്പോഴല്ല, മനുഷ്യരാണ് അങ്ങനെ തുടയ്ക്കുന്നത്. ഒരിക്കൽ നാം ദൈവസന്നിധിയിൽ നിന്ന് കരഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കണ്ണുനീരിൻ്റെ ഉത്ഭവത്തിൽ നിന്ന് തന്നെ അവിടുന്ന് ജീവിത ക്രമീകരണം ആരംഭിക്കും. അവിടുന്ന് തുടച്ചു നീക്കുന്നത് കണ്ണുനീരും അതിൻ്റെ കാരണവും പരിണത ഫലങ്ങളുമാണ്. ചില ഓർമ്മകൾ നമ്മുടെ കണ്ണുകളെ ഇടയ്ക്കിടെ ഈർന്നണിയിക്കുന്നു എങ്കിൽ നാം അവിടത്തേക്ക് തുടയ്ക്കുവാൻ വേണ്ടി നിന്നു കൊടുത്തതിൻ്റെ അടയാളങ്ങളാണ് അത്. കരയുന്നത് നല്ലതാണ്, പക്ഷേ ഓർക്കുമ്പോൾ കരയുന്നത് നല്ലതല്ല. സന്തോഷാശ്രുക്കളാണെങ്കിൽ കുഴപ്പമില്ല. മനുഷ്യൻ്റെ കണ്ണുനീർ ദൈവത്തിൻ്റെ ഹൃദയത്തിലാണ് വീഴുന്നതെങ്കിൽ അതിന് ഉത്തരമുണ്ടാകും. ദൈവം പിതാവാണെങ്കിൽ അവിടുന്ന് ഏറ്റവും നല്ലത് തന്നെ നമുക്ക് വേണ്ടി കരുതും. ജീവിതത്തിൽ സമർപ്പണത്തിൻ്റെ വഴിത്താരകളിൽ കടന്നുവരുന്ന ഓരോ സഹനങ്ങളും നമ്മുടെ സമർപ്പണം ദൈവം സ്വീകരിച്ചതിൻ്റെ അടയാളങ്ങളാണ്. നമ്മെ മകനും മകളുമായി വളർത്തുന്നതാണ്. നാം ദൈവത്തെ പിതാവേ എന്ന് വിളിച്ച് പരിശീലിക്കുന്നതിനാണ് അവയൊക്കെ അവിടുന്ന് അനുവദിക്കുന്നത്. നാം വേദനിക്കുന്നതിന് വേണ്ടിയല്ല, മറിച്ച് നമ്മെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ, നിത്യതയിൽ അവിടത്തോടൊപ്പം ചേർത്ത് പിടിക്കാൻ.
പേരിനും പ്രശസ്തിക്കും സമ്പത്തിനും സ്ഥാനമാനങ്ങൾക്കും മരണകവാടം വരെയേ നമുക്ക് അനുഗമിക്കാനാവൂ. അത് കഴിയുമ്പോൾ നാം എന്തു ചെയ്യും? മരണകവാടത്തിനപ്പുറത്തു നിന്ന് നമ്മെ ഓരോരുത്തരെയും മകനെ മകളെ എന്ന് വിളിക്കുവാൻ കഴിയുന്ന ദൈവത്തെ ഈ ഭൂമിയിൽ വെച്ച് തന്നെ നാം പിതാവേ എന്ന് വിളിച്ച് പരിശീലിക്കണം. ഭൂമിയിൽ നമ്മെ മക്കളായി അവിടുത്തെ സ്വീകരിക്കത്തക്കവിധം ജീവിച്ചാൽ നമ്മുടെ നിത്യജീവിതം സന്തോഷകരമായിരിക്കും. നിത്യത സ്വപ്നം കണ്ടുണരുന്ന ജീവിതത്തിന് ദൈവത്തെ കാട്ടിത്തരുന്ന സഹനങ്ങൾ തീർച്ചയായും നേട്ടങ്ങൾ തന്നെയാണ്. കണ്ണുനീർ തരുന്ന ദൈവത്തെക്കുറിച്ച് നമ്മൾ എല്ലാവരും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, ദൈവത്തിന് സ്തുതി.